നമസ്കാരം. കർമ്മരംഗത്ത് നേട്ടങ്ങൾ കൈവരിക്കുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 2025 കർമ്മരംഗത്ത് ധാരാളം നേട്ടങ്ങൾ കൈവരിക്കുന്ന നക്ഷത്രക്കാരാണ് കർക്കിടകൻ രാശിയിൽപ്പെട്ട പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ കുറേ വർഷമായിട്ട്, കഴിഞ്ഞ ഒരു 4-5 വർഷമായിട്ട് ധാരാളം പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും തരണം ചെയ്തു പോന്നിരുന്ന ഒരു കാലഘട്ടമാണ്. ഇവർക്ക് ഈ 2025 നല്ലൊരു രീതിയിലുള്ള ഒരു ഉന്നമനം, സാമ്പത്തിക ഉന്നമനം, അതുപോലെ തന്നെ കുടുംബത്തിലാണെങ്കിലും പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും സാമൂഹിക രാഷ്ട്രീയ രംഗത്ത്, സിനിമാ രംഗത്ത്, കലാകായിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പൊതുവിൽ നിങ്ങളുടെ ജാതകത്തിലെ ദശാകാലവും അന്തർദശാകാലവും അനുകൂലമാണെങ്കിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റുന്നൊരു കാലഘട്ടമാണ് 2025 എന്ന് പറയുന്നത്. കാരണം 2025 ശനി, വ്യാഴം, അതുപോലെ തന്നെ നിങ്ങൾക്ക് രാഹുവിൻ്റെ സംയോഗം, ശുക്ര സംയോഗം ഇതൊക്കെ വരുന്നുണ്ട്. മൂന്ന് രാശികളുടെയും ഈ മൂന്ന് നക്ഷത്രത്തിൻ്റെ ഈ യോഗങ്ങൾ, അതായത് നിങ്ങൾക്ക് ഈ ഒരു സംയോഗങ്ങൾ, വ്യാഴ ശുക്ര സംയോഗങ്ങളൊക്കെ കൂടുതലായിട്ട് നിങ്ങൾക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ഈ നക്ഷത്രത്തിൽപ്പെട്ട ആളുകൾക്ക് കർമ്മരംഗത്ത് ധാരാളം നേട്ടങ്ങൾ കൈവരിക്കുകയും അതുമൂലം ബിസിനസ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ബിസിനസ്സിൽ നിന്ന് സാമ്പത്തിക നേട്ടവും സാമ്പത്തിക ഉന്നമനവും തൊഴിൽ രംഗത്ത് പുതിയ പുത്തനൊരു ഉണർവും ഒക്കെ വന്നു ചേരുന്നതാണ്. വിദേശത്ത് പോയിട്ട് പഠിച്ച് അവിടെ തന്നെ പഠനം കഴിഞ്ഞ് തൊഴിൽ കിട്ടാതെയും അതുപോലെ തന്നെ അവിടെ സ്ഥിരതാമസമാക്കാൻ സാധിക്കാതിരിക്കുന്നവർക്കൊക്കെ ഒരുപാട് നേട്ടങ്ങളും അവിടെ നിന്ന് തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സബലീകൃതമാകുന്ന ഒരു വർഷമാണ് ഈ 2025 എന്ന് പറയുന്നത്. കർമ്മരംഗത്ത് മേലധികാരികളുടെ അപ്രീതിയൊക്കെ ഉണ്ടായിരുന്ന ആളുകൾക്ക് അതെല്ലാം മാറി മേലധികാരികൾ നിങ്ങളോട് വളരെയേറെ ആനുകൂല്യമായിട്ട് പ്രീതിയൊക്കെ സമ്പാദിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് ശമ്പള വർധനവോ അതുപോലെ തന്നെ അതിൽ നിന്ന് എന്തെങ്കിലും നേട്ടങ്ങളോ ഒക്കെ വന്നു ചേരുന്നതാണ്. സ്ഥാനാന്തര പ്രാപ്തി, തൊഴിലിലെ ഉയർച്ചയൊക്കെ പ്രതീക്ഷിച്ചിട്ട് പ്രൊമോഷനൊക്കെ പ്രതീക്ഷിച്ചിട്ടിരുന്നിട്ട് കിട്ടാതിരുന്നവർക്ക് സ്ഥാനാന്തര പ്രാപ്തിയൊക്കെ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. രോഗാരിഷ്ടതകൾ, പലതരത്തിലുള്ള രോഗങ്ങളൊക്കെ ചെറിയ ഒരു മധ്യപ്രായം തൊട്ട് തന്നെ രോഗങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടായിരുന്നവർക്ക് ഈ ഒരു സമയത്ത് ഈ 2025 ആദ്യം തന്നെ രോഗങ്ങളൊക്കെ മാറി രോഗാരിഷ്ടതകളൊക്കെ കുറഞ്ഞ് ആരോഗ്യപരമായിട്ട് ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ആരോഗ്യം ശരിയാവുമ്പോൾ തന്നെ നിങ്ങളുടെ മാനസിക ശാരീരിക ആ ഒരു ഉയർച്ച, ഉണർവ് ഒക്കെ നിങ്ങൾക്ക് കൈവരിക്കാനും അനുഭവിക്കാനും കഴിയുന്നതാണ്. കൂടുതലായിട്ട് ക്ഷേത്ര ദർശനങ്ങളോ അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രാർത്ഥനകളോ ഈശ്വരാധീനമോ ദൈവാധീനമോ ഒക്കെ വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് കൂടുതൽ നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിയും. അതുപോലെ തന്നെ വിദേശത്ത് പോകാനായിട്ട് ആഗ്രഹിച്ചിട്ട് ഇതുവരെ നടക്കാതെ പല കാരണങ്ങൾ കൊണ്ട് മാറ്റിവെക്കുകയും സാമ്പത്തികമായിട്ടുള്ള തടസ്സങ്ങൾ കൊണ്ട് വിദേശത്ത് പോകാൻ സാധിക്കാതിരുന്നവർക്കൊക്കെ വിദേശത്ത് പോകാനും വിദേശത്ത് സന്ദർശിക്കാനും വിദേശത്തുള്ള ബന്ധുക്കളെ സന്ദർശിക്കാനും ഒക്കെ ഈ ഒരു 2025 സാധ്യമാകുന്നതാണ്. പൊതുവെ മനസ്സിനിണങ്ങിയ രീതിയിലുള്ള ആഗ്രഹ സബലീകരണത്തിലുള്ള എല്ലാ സാധ്യതകളും നിങ്ങളുടെ ചുറ്റുവട്ടത്ത് ഉണ്ടാകുന്നതും അത് എത്രയേറെ പ്രയോജനപ്പെടുത്താമോ അത്രയേറെ പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുമാണ്. ബന്ധുക്കളൊക്കെ നിങ്ങൾക്ക് മിത്രങ്ങളായി തീരുക, ശത്രുക്കളായിട്ടിരുന്ന സുഹൃത്തുക്കളൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് നിങ്ങളോട് സ്നേഹത്തിൽ വർത്തിക്കാനൊക്കെ ശ്രമിക്കുന്നതാണ്. മിത്രങ്ങളൊക്കെ നിങ്ങളായിട്ട് ശത്രുക്കളായ സുഹൃത്തുക്കളൊക്കെ മിത്രങ്ങളാകുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് നേട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ 2025 ഈ നക്ഷത്രക്കാർക്ക് കൈവരിക്കാൻ സാധിക്കുന്നതാണ്. 2025 എന്ന് പറയുന്ന വർഷം നിങ്ങൾക്കൊരു പുത്തൻ ഉണർവിൻ്റെ ഒരു വർഷം തന്നെയായിരിക്കും.